ഹായ്, എല്ലാവർക്കും ശുഭദിനം ആശംസിക്കുന്നു. ലക്ഷദ്വീപിലെ പഞ്ചായത്ത് ജെട്ടിയാണിത്. പഞ്ചായത്ത് ഭരണകാര്യാലയത്തിനടുത്തുള്ളത് കാരണമാകാം ആ പേർ വന്നത്. തിണ്ണകര ഐലൻഡിലേക്ക് ആണ് ഇനി നമ്മൾ പോകുന്നത്. പുറംകടലിലൂടെ കിലോമീറ്ററുകളോളം യാത്ര ചെയ്യണം. ലക്ഷദ്വീപ് പഞ്ചായത്ത് ജെട്ടിയിൽ നിന്നും വലിയ സ്പീഡ് ബോട്ടിലാണ് യാത്ര ആരംഭിക്കുന്നത്. ലക്ഷദ്വീപിൻ്റെ ചരിത്രത്തിലേക്ക് നമുക്കൊന്ന് കണ്ണോടിക്കാം. ഫലപുഷ്ടിയുള്ള മണ്ണും തെങ്ങുകളിൽ നിന്നും അത്യുൽപാദന വിളവും മത്സ്യബന്ധനവും ചോളരാജാവിനെയും കോലത്തിരി രാജാവിനെയും ലക്ഷദ്വീപിലേക്ക് ആകർഷിച്ചിരുന്നു. ഡച്ചുകാരും പോർച്ചുഗീസുകാരും ഇംഗ്ലീഷുകാരും ഭരണം കയ്യാളായിരുന്നു. അവസാനം കണ്ണൂർ അറക്കൽ ബീവി കുടുംബത്തിൻ്റെ കീഴിലായി ലക്ഷദ്വീപ്. ആ കാലഘട്ടങ്ങളിലാണ് കണ്ണൂർക്കാരായ മുസ്ലിങ്ങൾ വ്യാപകമായി ലക്ഷദ്വീപിലേക്ക് കുടിയേറിയത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ കേന്ദ്ര ഭരണ പ്രദേശമായി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ ആണ് ലക്ഷദ്വീപ് എന്ന പേര് വന്നത്. ലക്ഷം ദീപാർച്ചന എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. ലക്ഷം ദ്വീപുകൾ തെളിയിക്കുന്നു ഇവിടെ. എന്നാൽ ലക്ഷദ്വീപിൽ ലക്ഷം പോയിട്ട് രണ്ടായിരത്തി പതിനൊന്നിലെ കണക്കനുസരിച്ച് എൺപതിനായിരത്തോളം ജനങ്ങളെ ഉള്ളൂ. ലക്ഷദ്വീപ് എന്ന പേര് മുപ്പത്തി ആറ് ദ്വീപുകളാണ് ഉള്ളത്. അതിൽ തന്നെ പത്ത് ദ്വീപുകളിലെ ജനവാസമുള്ളൂ. ഇവിടെ രാഷ്ട്രീയ പാർട്ടികൾ കാര്യമായുള്ള പ്രവർത്തനങ്ങളൊന്നുമില്ല. സി പി എം, ഡിഫി പോലുള്ള സംഘടനകളുടെ പ്രവർത്തനം കാര്യക്ഷമമല്ല. മുസ്ലിം ലീഗ് എന്ന പാർട്ടി തന്നെ ഇവിടെ സജീവമല്ല. കോൺഗ്രസ്, എൻ സി പി മാറി മാറി ഭരിക്കുന്നു. ഇപ്പോൾ എം പി സ്ഥാനം വഹിക്കുന്നത് കോൺഗ്രസ് പാർട്ടി പ്രതിനിധിയാണ്. ഈ കാണുന്നതാണ് തിണക്കര ഐലൻഡ്. ഇവിടെ സമൂലമായ മാറ്റങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. സന്ദർശകരെ, പ്രത്യേകിച്ച് വിദേശികരെ ആകർഷിക്കാനായി ഫ്ലാറ്റ് സമുച്ചയം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. മുപ്പത്തിയാറ് ദ്വീപുകളിൽ ഏറ്റവും വലുത് ആന്ത്രോത്താണ്. പക്ഷേ അഗത്തിയിൽ മാത്രമേ വിമാനത്താവളം ഉള്ളൂ. ഭരണസിരാകേന്ദ്രം കവരത്തിയാണ്. അവിടെ സന്ദർശിക്കാൻ പ്രത്യേക പാസ് വേണം. അതുപോലെ തന്നെ സ്പീഡ് വെസൽ ബോട്ടിൽ രണ്ടര മണിക്കൂറോളം യാത്ര ചെയ്യണം കവരത്തിയിൽ എത്താൻ. കവരത്തിയിൽ ഹെലിപാഡ്, ലൈറ്റ് ഹൗസ്, അഡ്മിനിസ്ട്രേറ്റർ ബംഗ്ലാവ്, ഓഫീസുകൾ, നേവി ആസ്ഥാനം, ന്യൂസ് ചാനലുകൾ ഉണ്ട്. പൃഥ്വിരാജ് ചിത്രമായ അനാർക്കലിയിൽ ഇവിടെ ഭംഗിയായി ചിത്രീകരിച്ചിട്ടുണ്ട്. എല്ലാവരുടെയും ആഗ്രഹങ്ങൾ സഫലമാക്കിക്കൊണ്ട് ഇരിക്കുകയാണ്. ഓരോരുത്തരുടെയും സന്തോഷം ആ മുഖഭാവങ്ങളിൽ നിന്ന് കാണാവുന്നതാണ്.
ഇവിടെ പോലീസ് സ്റ്റേഷൻ ഉണ്ടെങ്കിലും ഒരു പെറ്റി കേസ് പോലും ചാർജ് ചെയ്തിട്ടില്ലെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇവിടെ ഹെൽമറ്റ് ധരിക്കുന്നില്ല കേട്ടോ. നമ്മുടെ നാട്ടിൽ അതും വലിയ ഒരു പാപമാണ്, കുറ്റമാണ്. പിന്നെ ഇവിടെ ബൈക്ക് അപകടങ്ങളോ സ്കൂട്ടർ അപകടങ്ങളോ ഒന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. എല്ലാവർക്കും സ്പീഡ് ലിമിറ്റുണ്ടല്ലോ. എവിടേക്ക് തിരിഞ്ഞാലും എട്ട് കിലോമീറ്റർ ദൂരമേ സഞ്ചരിക്കാൻ ഉള്ളൂ. പുതിയ പുതിയ മോഡലുകളിൽ കെട്ടിടങ്ങൾ രൂപകൽപ്പന ചെയ്തു വരുന്നു. ദാ ഈ തിണക്കര ഐലൻഡിൽ അഞ്ച് കുടുംബാംഗങ്ങൾ കുടുംബങ്ങൾ മാത്രമേ താമസമുള്ളൂ. അവരുടെ ഒരു വീടാണ് ആ കാണുന്നത്. വളരെ മനോഹരമായ ഒരു ദ്വീപ് തന്നെയാണ് തിണക്കര. ഇതാ നമ്മുടെ നാട്ടിൽ ഉണക്കൽ മത്സ്യം മണൽത്തിട്ടയിൽ ബീച്ചിൽ വാരി വിതറി ഉണക്കുകയാണെന്നാണ് അറിയപ്പെടുന്നത്. ഇവിടെ കുറച്ചുകൂടി വൃത്തിയിൽ മണ്ണിലൊന്നും തൊടാതെ കമ്പിയിൽ കോർത്തിണക്കി വെയിൽ കൊള്ളിച്ച് പൊള്ളിച്ച് ഉണക്കിയെടുക്കുന്നു. ഫോട്ടോ ഷൂട്ടിങ്ങിന് പറ്റിയ മറ്റൊരു സ്ഥലം വേറെ ഇല്ലെന്നാണ് എൻ്റെ അനുഭവം. അത്രയ്ക്കും മനോഹരമായ ദൃശ്യങ്ങൾ പകർത്താൻ വേദികളുണ്ട് ഇവിടെ. നോക്കൂ, ആ അരിപ്പൊടി പാകിയ പോലുള്ള മണൽപ്പരപ്പ്, തൂവെള്ള നിറം.
ആഴക്കടലിലെല്ലാം ഇതുപോലുള്ള വെളുപ്പ് പ്രതലമായതിനാലാണ് ഇത്രയും ക്രിസ്റ്റലായിട്ട് ഈ വെള്ളം കാണുന്നതെന്നാണ് പറയപ്പെടുന്നത്. ഇവിടെയും ഒരു ലൈറ്റ് ഹൗസ് ഉണ്ട്, ഒരു ടവർ. അവിടെ ആളുകളാരെയും ജീവനക്കാരെയും കാണാൻ കഴിഞ്ഞില്ല. ഭാരത സർക്കാർ ബോർഡ് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അന്യർക്ക് പ്രവേശനമില്ല എന്ന് എഴുതി പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഇനി വളരെയധികം ശ്രദ്ധിച്ചുകൊള്ളൂ. നമ്മളെ ആനയിച്ച് കൊണ്ടുപോകുന്നത് ഒരു പറ്റം ഡോൾഫിനുകളാണ്. കൂട്ടമായി നമ്മുടെ ബോട്ടിന് മുമ്പിൽ ചാടിക്കളിക്കുന്നുണ്ട്. നമ്മളെ കണ്ട സന്തോഷം പ്രകടിപ്പിക്കുകയാണവർ. ദാ ദാ ശ്രദ്ധിച്ചു നോക്കൂ. ഇതെല്ലാം ഡോൾഫിൻ കൂട്ടങ്ങളാണ്. ഇത് ഒരു അപൂർവ കാഴ്ച തന്നെയാണ്. വളരെ ശ്രദ്ധിച്ചു നോക്കിയാൽ കാണാം. ദാ ദാ Lakshadweep ഇലെ തന്നെ പ്രധാനമന്ത്രി സന്ദർശിച്ച ബംഗാര ദ്വീപ് സന്ദർശകർക്ക് നിയന്ത്രണമുണ്ട്. ഇത് താജ് ഗ്രൂപ്പിൻ്റെ നിയന്ത്രണത്തിലാണ്. ഇവിടെ ബാറ് പ്രവർത്തിക്കുന്നു, ടാക്സ് ഇല്ല.
ദ്വീപ് നിവാസികൾക്ക് മാത്രമേ ഭൂ ഇടപാടുകൾ നടത്താൻ കഴിയൂ. ഒരു മീറ്റർ നീളം ഒരു മീറ്റർ വീതിയുള്ള ഒരു പോയിന്റിനാണ് വില. ഏകദേശം മുപ്പത്തി അഞ്ച് ആയിരം രൂപ വരും. നമ്മുടെ ഒരു സെൻറ്റിന് ഒരു ലക്ഷം രൂപയോളം വില വരുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പത്ത് മീറ്റർ നീളവും പത്ത് മീറ്റർ വീതിയുമാണ് അവിടുത്തെ ഒരു സെൻറ്റ്.
ഇരുന്നപ്പോ പറയുന്നത് അങ്ങനെ പറ്റുമ്പോ എവിടെ പിടിക്കാനും
ലക്ഷദ്വീപിൽ എടുത്തു പറയാവുന്ന ഒരു പ്രത്യേകത, ഇവിടെ പാമ്പ്, അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലെ പേപ്പട്ടി ശല്യം, തെരുവ് നായ്ക്കൾ ഇവിടെ ഇല്ല എന്നതാണ്. മിക്ക വീടുകളിലും ആട്, കോഴി, താറാവ്, പൂച്ച വളർത്തുന്നുണ്ട്.